എല്ലാം നോക്കിയിട്ടുണ്ട്. അപ്പം എന്തായാലും ഒരു പ്രിലിമിനറി റിപ്പോർട്ട് നമ്മളും ADM കൂടി ഒന്നിച്ചിരുന്ന് ഒരു 11 മണിയോടുകൂടി തന്നെ മന്ത്രിക്കൊരു പ്രിലിമിനറി റിപ്പോർട്ട് നമ്മൾ സമർപ്പിക്കും. അതിന് പുറമെ ഫൈനൽ റിപ്പോർട്ട് ഇന്ന് വൈകുന്നേരം ആകുമ്പോഴേക്കും സമർപ്പിക്കും. അപ്പോൾ ഇത് കഴിഞ്ഞ് നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്. അപ്പോൾ നമ്മളിത് നോക്കിയിട്ടുണ്ട്, ഒരു പ്രിലിമിനറി ആയിട്ടുള്ള ഒരു സർവേ നടത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും വീഴ്ചകൾ വന്നിട്ടുണ്ടെങ്കിൽ കർശനമായിട്ടുള്ള നടപടിക്ക് തന്നെ റെക്കമെൻഡ് ചെയ്ത് നമ്മൾ മന്ത്രിക്ക് റിപ്പോർട്ട് സമർപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും പ്രിലിമിനറി റിപ്പോർട്ട് ഒരു 11, 11:30-യോട് കൂടി തന്നെ ADM ഞാനും കൂടി മന്ത്രിക്ക് സമർപ്പിക്കുന്നതായിരിക്കും.
പരിശോധനയിൽ എന്തെങ്കിലും വീഴ്ചകൾ തോന്നിയോ, മനസ്സിലായോ?
നമ്മളിപ്പോൾ നോക്കിയിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം ആ നിയമം ക്യാപ്റ്റീവ് എലിഫൻറ്റ് മാനേജ്മെൻറ്റ് റൂൾസും കൂടി വെച്ച് അതിനകത്ത് ഈ നിയമം എന്തെങ്കിലും ലംഘനം നടന്നിട്ടുണ്ടെങ്കിൽ അതും കൂടി വെച്ച് നമ്മൾ റിപ്പോർട്ട് സമർപ്പിക്കും. എന്തായാലും വീഴ്ചയുണ്ടെങ്കിൽ കർശനമായ നടപടിക്ക് എന്തായാലും റെക്കമെൻഡ് ചെയ്ത് റിപ്പോർട്ട് സമർപ്പിക്കും.
മേഡം, രണ്ടാനകളുണ്ടായിരുന്നു. ആനകളും ആളുകളും തമ്മിലൊക്കെ മതിയായ അകലം പാലിക്കണമെന്നുണ്ടല്ലോ. അങ്ങനെ ഇവിടെ ഉള്ളതായിട്ട് തോന്നുന്നുണ്ടോ?
അതെ, നമ്മളിപ്പോൾ പ്രിലിമിനറി സർവേയിലും സ്റ്റാഫിനോട് ചോദിച്ചപ്പോഴും ആ അകലം പാലിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് സ്റ്റാഫ് പറയുന്നത്. എന്തായാലും ഫൈനൽ റിപ്പോർട്ടും കൂടുതൽ വിശദമായിട്ടുള്ള പരിശോധനയും നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. മൊഴികളൊക്കെ എടുക്കുന്നുണ്ട്. ആൾക്കാരുടെ മൊഴികളൊക്കെ എടുത്തു, എല്ലാവരുടെയും മൊഴികൾ എടുത്തിട്ട് നമ്മളത് പ്രോപ്പറായിട്ട് അനലൈസ് ചെയ്തിട്ട് ഫൈനൽ റിപ്പോർട്ട് വൈകുന്നേരം സബ്മിറ്റ് ചെയ്യും.
ഈ രണ്ടാനകൾക്കുള്ള അനുമതി ഉണ്ടായിരുന്നു.
രണ്ട് ആനകൾക്കുള്ള അനുമതി ഡിസ്ട്രിക്ട് മോണിറ്ററിംഗ് കമ്മിറ്റി കൊടുത്തിട്ടുണ്ട്. Thank you very much. Thank you.